Kerala sports കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡന്റായ GV Raja എന്നറിയപ്പെടുന്ന കേണൽ ഗോദവർമ്മ രാജ kerala കായിക വികസനത്തിന് ഒട്ടേറെ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹം kerala വിനോദസഞ്ചാര വകുപ്പിൻ്റെ പിതാവായും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലാണ് അദ്ദേഹം ജനിച്ചത്. ഈ ദിനം kerala സർക്കാർ kerala കായിക ദിനമായും ആചരിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്, Mylam G V Raja sports school. സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്കൂൾ ആദ്യമായിട്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശംഖുമുഖം സ്ഥലത്തെ കടൽത്തീരത്താണ്. അത് രണ്ടായിരത്തി ആറിലാണ് അരുവിക്കര ഗ്രാമപഞ്ചായത്തിലെ മൈലം എന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടത്. പ്രശസ്തരായ Olympian Shiny Wilson, Olympian K M Beenamol, volleyball international volleyball താരം അബ്ദുൾ റസാക്ക്, ഇവരെല്ലാം പൂർവ്വ മിക പ്രശസ്തരായ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലെ കേരളത്തിൻ്റെ അഭിമാന താരമായ നമ്മുടെ ഹോക്കിയിലെ പി ആർ ശ്രീജേഷ് ഇവിടുത്തെ ജി വി രാജയുടെ അഭിമാന താരമാണ്. ഇങ്ങനെ വളരെ വളരെ പ്രശസ്തരായ വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. GV Raja എന്നറിയപ്പെടുന്ന കേണൽ ഗോദവർമ്മ രാജ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ അൻപത്തി മൂന്ന് വരെ അദ്ദേഹം ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു. ബി സി സി ഐയുടെ ആദ്യത്തെ വൈസ് പ്രസിഡൻ്റായിരുന്നു. ബി സി സി ഐയുടെ ആദ്യത്തെ വൈസ് പ്രസിഡൻ്റാകുന്ന മലയാളിയും കൂടിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ രൂപവൽക്കപ്പെട്ട ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡൻ്റായിരുന്നു. പതിനൊന്ന് കായിക സംഘടനകളുടെ യോഗത്തിൻ്റെ ഫലമായാണ് ഈ സംഘടന രൂപവൽക്കപ്പെട്ടത്. kerala സംസ്ഥാനത്തിൻ്റെ രൂപവൽക്കരണത്തോടെ Travancore sports council Kerala sports കൗൺസിലായി മാറി. മരണം വരെ അദ്ദേഹം കൗൺസിലിൻ്റെ പ്രസിഡന്റായി തുടർന്നു. Trivandrum golf club committee, Veli ball club, Trivandrum flying club എന്നിവയും അദ്ദേഹം സ്ഥാപിച്ചതാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ലേബർ കോറിൻ്റെ കമാൻഡായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സർവകലാശാലയുടെ ആദ്യത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുമായിരുന്നു. ഇവിടുത്തെ കുട്ടികളെയെല്ലാം അന്തർദേശീയ താരങ്ങളാക്കി മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം. ഇതിനുവേണ്ടി ഞങ്ങൾ അധ്യാപകരും കോച്ചുമാരും അവിടുത്തെ സപ്പോർട്ടിംഗ് സ്റ്റാഫും എല്ലാം അവർക്കത്തെ കുട്ടികൾക്ക് വളരെയധികം പിന്തുണ നൽകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ കുട്ടികളും വളരെ കഠിനാധ്വാനം ചെയ്ത് അവരുടെ കരിയർ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അവർ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. കുട്ടികളുടെയും ഞങ്ങളുടെയും എല്ലാം ആത്യന്തികമായ ലക്ഷ്യം ഇവിടെ നിന്ന് ഒരുപാട് ശ്രീജേഷുമാരും ഒരുപാട് ഇൻ്റർനാഷണൽ താരങ്ങളും ഉണ്ടാകുക എന്നതാണ് ഞങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം. നമ്മുടെ സ്കൂളിൻ്റെ സ്റ്റേഡിയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മികച്ച അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയമാണ് നമുക്കുള്ളത്. അവിടെ കുട്ടികൾക്ക് കൃത്യമായിട്ടും രാവിലെയും വൈകിട്ടും മൂന്ന് മണിക്കൂർ വീതം കുട്ടികൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. മറ്റു സ്കൂളുകളുടെ സ്റ്റേഡിയം ഇല്ലാത്ത സ്കൂളുകളുടെ മറ്റു സ്കൂളുകളുടെ സ്പോർട്സ് മീറ്റുകൾ നമ്മുടെ സ്കൂളിൽ കൊണ്ടുവച്ച് നടത്തുന്നുണ്ട്. ഹോക്കി ടർഫ് കേരളത്തിലെ ജി വി രാജയിലും കൊല്ലത്ത് മാത്രമാണുള്ളത്. അത്ര വളരെ മികച്ച നിലവാരവും മികച്ച ട്രെയിനിങ്ങുമാണ് നമ്മുടെ കുട്ടികൾക്കിവിടെ നൽകുന്നത്. നിലവിലിവിടെ athletics, hockey, volleyball, football, boxing, judo, cricket എന്നീ ഗെയിമിനങ്ങൾക്കാണ് കുട്ടികൾക്ക് പ്രാക്ടീസ് നൽകുന്നത്. മികച്ച അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നാനൂറ് metre synthetic track, hockey turf, football turf, indoor stadium, മൾട്ടി പർപ്പസ് ജിം, അങ്ങനെ മികച്ച നിലവാരത്തിലുള്ള സൗകര്യ മികച്ച നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ കുട്ടികൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ടീച്ചേഴ്സും കോച്ചസും ഇവിടുത്തെ കുട്ടികളുടെ മെൻറ്റർ കം ട്രെയിനർമാരായി പ്രവർത്തിച്ചു വരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പും കായിക വകുപ്പും സംയുക്തമായാണ് കുട്ടികൾക്ക് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്.